തിരുവനന്തപുരത്ത് പാളയം പബ്ലിക് ലൈബ്രറിക്ക് മുൻപിൽ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോട് അനുബന്ധിച്ച് തയ്യാറാക്കി നിർത്തിയിരുന്ന ആറ്റുകാൽ അമ്മയുടെ ഫ്ലക്സ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. നമുക്കറിയാം, ഇപ്പോൾ തിരുവനന്തപുരത്ത് ആറ്റുകാൽ അമ്പലത്തിൽ ആറ്റുകാലിൽ ഉത്സവം നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആറ്റുകാൽ പൊങ്കാല മഹോത്സവമാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്ക് വരുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്തുകാർക്കറിയാം, എല്ലാ ദിക്കുകളിലും ജംഗ്ഷനുകളിലും ഒക്കെ, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ അവിടെയൊക്കെ ആറ്റുകാലമ്മയുടെ ഫോട്ടോ വെച്ച് ഫ്ലക്സ് വെച്ച് അവിടെ പൂജയൊക്കെ വിളക്ക് കൊളുത്തലും പൂജയുമൊക്കെ നടത്തുന്ന ഒരു സമയമാണ് ഈ ആറ്റുകാൽ പൊങ്കാല സമയങ്ങൾ, ഈ ആറ്റുകാല ഉത്സവ സമയം എന്ന് പറയുന്ന ഈ അവസരം. അതുകൊണ്ട് തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് മുക്കിന് മുക്കിന് ഇതുപോലെ ആറ്റുകാൽ അമ്മയുടെ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. അതിനെ എല്ലാവരും, എല്ലാ മതസ്ഥരും, തിരുവനന്തപുരത്തുകാരുൾപ്പെടെ തിരുവനന്തപുരത്ത് എത്തുന്ന ആൾക്കാർ എല്ലാവരും വളരെയധികം ഭക്തിയോടെയാണ് ഈ ചിത്രങ്ങളും ഈ അവരവിടെ ഒരുക്കിയിരിക്കുന്ന പൂജാദ്രവ്യങ്ങളും ആ ഒരു ഇതൊക്കെ എല്ലാവരും കാണുന്നത്. പക്ഷെ അതിനെയാണ് ഇപ്പോൾ ആക്രമിക്കപ്പെട്ടതായി വാർത്തകൾ, നശിപ്പിച്ചതായി വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്കും വിവരങ്ങളിലേക്കും.
ഞങ്ങളെ പബ്ലിക് ലൈബ്രറി സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് തൊഴിലാളികളാണ്. ഞങ്ങൾ എല്ലാ വർഷവും ആറ്റുകാൽ പൊങ്കാല മഹോത്സവം വളരെ ഭംഗിയായ രീതിയിൽ നടത്താറുണ്ട്. ഈ വർഷം വളരെ പൂർവാധികം ഭംഗിയായി നടത്തുന്നതിലേക്ക് എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മളൊരു വലിയൊരു ഫ്ലെക്സ് ബോർഡ്, അന്നദാനവും ശീതളപാനീയ വിതരണം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരുന്നു. അത് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി യാമങ്ങളിൽ ആരോ ഏതോ സാമൂഹിക വിരുദ്ധർ അതിനെ നശിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ കുറേ ഭാഗങ്ങൾ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൻ്റെ മതിലിൻ്റെ ഉൾഭാഗത്ത് കിടപ്പുണ്ട്. ഈ സാമൂഹിക പ്രവർത്തനം ചെയ്ത ഈ പ്രവർത്തനം ഞങ്ങൾക്കിത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എങ്കിൽ തന്നെയും ഞങ്ങളിത് ഈ പരിപാടി പൂർവാധികം ഭംഗിയായി നടത്തും. നമുക്ക് ആരോടും വ്യക്തി വിരോധങ്ങളൊന്നുമില്ല. അപ്പം ഇത് ചെയ്ത ഏത് സാമൂഹിക വിരുദ്ധരായാലും ഈ നാടിനോട് കാണിക്കുന്ന ഒരു ക്രൂരമായ പ്രവർത്തനമാണ്. ഇതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ ആരും ശ്രമിക്കരുത്. ഇത്രേ ഞങ്ങൾക്ക് ഇതിനകത്ത് പറയാനുള്ളൂ.
ഇത് ഞങ്ങളിപ്പോൾ ഇത് പ്രമാണിച്ച് ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ അതിൻ്റെ പകർപ്പാണ് ഇത്. സ്റ്റേഷനിലെ കേസ് കൊടുക്കുന്നതിൻ്റെ പകർപ്പാണിത്.
രാവിലെ അതൊന്നും വീട്ടില്ലേ? ആ പോയിട്ടാ പരിപാടി.
ഞങ്ങളുടെ ഫ്ലെക്സ് വെച്ചിരുന്ന സ്ഥലം ഇതാണ്. ആദ്യം വെച്ചിരുന്നത് ഇവിടെയാണ്. പിന്നെ ഇവിടെ നിന്ന് മാറ്റി ഞങ്ങൾ കുറച്ചുകൂടെ കാണത്തക്ക രീതിയിൽ അങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ഞങ്ങൾ ഫ്ലെക്സ് മാറ്റി സ്ഥാപിച്ചത്. ഈ സ്ഥലത്താണ്. ഈ സ്ഥലത്ത് വേറെ ആർക്കും ഒരു തടസ്സം ഉള്ള ഒരു സ്ഥലമല്ല. നമ്മളെ LMS എന്ന ബസ് തിരിയുന്ന ആ സ്ഥലമാണ്. പക്ഷേ അത് ആർക്കും തടസ്സമില്ലാത്ത രീതിയിലാണ് ഒതുക്കി നമ്മൾ ചെയ്തിരുന്നത് ഫ്ലെക്സ്. ഇതാണ് നമ്മൾ വെച്ച ഫ്ലെക്സിൻ്റെ ആ പട്ടിയിലെല്ലാം അടിച്ച് പൊട്ടിച്ച് ഈ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൻ്റെ ബാക്ക് സൈഡ് ആ ബസ് തിരിയുന്ന അവിടെയാണ്. അവിടെയായിട്ട് കൊണ്ട് അവിടെ വച്ചിരുന്ന ഫ്ലെക്സ് അവിടെ നിന്ന് അടിച്ച് പൊട്ടിച്ച് നേരെ ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുകയാണ്.
ഇത് രാത്രിയുടെ മറവിൽ ചെയ്യുന്ന ഈ നീചമായ പ്രവൃത്തികൾ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് ആരായാലും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. കാരണം ഇതിന് പിറകെ നടക്കുന്ന നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതൊക്കെ ചെയ്തു വെക്കുന്നതിൽ. അപ്പം.